Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയെ കളർഫുൾ ആക്കുന്ന ഒരു വിഭവമാണ്. എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ബീട്രൂട്ട് പച്ചടി. ബീട്രൂട്ട് പച്ചടി എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അധികം സമയമൊന്നും എടുക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പൊ എങ്ങനെയാണ് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ബീട്രൂട്ട് പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെതാ തേങ്ങ, അരപ്പിനുള്ള തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, കടുക്, പച്ചമുളക്, പിന്നെതാ തൈര്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പച്ചടിയിലേക്ക് ആവശ്യമുള്ളത്. നമുക്ക് ഈ ബീട്രൂട്ട് ഇതിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതേ പെട്ടെന്ന് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇത് ഇനി പീസായിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ പീസുകളായിട്ട് അങ്ങനെയാണെങ്കിലും വേവിച്ചെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗമായി അത് ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബീട്രൂട്ടൊക്കെ ഗ്രേറ്റ് ചെയ്തു. നമുക്ക് ഈ ബീട്രൂട്ട് ആദ്യം വേവിക്കാൻ വെക്കാം. അപ്പോൾ ദേ ഞാൻ ഇത്രയും ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അധികം ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചാൽ മതി. ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. തീ കത്തിക്കാം. ഇനി നമുക്ക് ബീട്രൂട്ട് പച്ചടിയിലേക്കുള്ള അരപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അരപ്പിലേക്കുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ജീരകം, കടുക്, ഇതേ പച്ചമുളക് ഇട്ടു. ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഒന്ന് ചൂടാക്കി കൊടുക്കാം. തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. തീ കുറച്ച് വെച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. ഇത് കടുകിട്ടു. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് വറ്റൽമുളക്, ഇനി കുറച്ച് കറിവേപ്പില. നമുക്ക് ഈ കടുക് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട്.
പച്ചടി.
പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ നാളത്തെ അപ്പൊ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ പച്ചടിയായിരുന്നു. പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വിഭവവുമായിട്ട് നാളെ കാണാം.